മാധ്യമങ്ങളെ സംബന്ധിച്ച് മാധ്യമങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗം എന്ന് പറയുന്നത് പരസ്യങ്ങളാണ്, സബ്സ്ക്രിപ്ഷൻ അല്ല. ഇപ്പോൾ പത്രമാധ്യമങ്ങൾ നടത്തുന്ന ആളുകളെ സംബന്ധിച്ചറിയാം, ഇപ്പോൾ പത്ത് രൂപയ്ക്ക് ഒരു പേപ്പർ വിൽക്കുമ്പോൾ യഥാർത്ഥത്തിൽ ആ ഒരു പേപ്പർ നിങ്ങളുടെ മുമ്പിൽ, വായനക്കാരന് മുമ്പിൽ എത്തിക്കാനുള്ള കോസ്റ്റ് എന്ന് പറയുന്നത് ആ പത്ത് രൂപയല്ല, അതിൽ കൂടുതലാണ്. പത്രങ്ങളുടെ വരുമാന മാർഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്ന് പറയുന്നത് സബ്സ്ക്രിപ്ഷനേക്കാൾ ഈ പരസ്യ വരുമാനമാണ്. പരസ്യ വരുമാനം മാധ്യമങ്ങളുടെ നിലനിൽപ്പിന്, എല്ലാ തരത്തിലുള്ള മാധ്യമങ്ങളുടെ നിലനിൽപ്പിന് അനിവാര്യമാണ്. രണ്ട്, ഗവൺമെന്റ് പരസ്യം നൽകുന്നത് ഒരു വ്യവസ്ഥാപിതമായ മാർഗം തന്നെയാണ്. ഗവൺമെന്റ് പരസ്യം നൽകുന്നത് കൊണ്ട് ഗവൺമെന്റിന്റെ മെഗാഫോണായി പത്രങ്ങൾ മാറും അല്ലെങ്കിൽ മാധ്യമങ്ങൾ മാറും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ പിണറായി വിജയന്റെ പടം വെച്ച് ചന്ദ്രികയിലല്ലേ ഈ കഴിഞ്ഞ ദിവസം പരസ്യം വന്നത്? പിണറായി വിജയൻ ചന്ദ്രികയിൽ പരസ്യം ചെയ്തുകൊണ്ട്, അല്ലെങ്കിൽ കേരള സർക്കാർ ചന്ദ്രികയിൽ പരസ്യം ചെയ്തതുകൊണ്ട് തൊട്ടടുത്ത ദിവസം മുതൽ പിണറായി വിജയൻ സർക്കാരിന്റെ പ്രചാരകരായി ചന്ദ്രിക മാറുമോ? ഇല്ല. ചന്ദ്രിക മുസ്ലിം ലീഗിന്റെ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ മുഖപത്രമാണ്. ആ പാർട്ടിയുടെ ആശയ ആദർശങ്ങളും രാഷ്ട്രീയ നിലപാടുകളും തന്നെയാണ് ആ പത്രത്തിൽ വരിക. ഇപ്പൊ സുപ്രഭാതത്തിൽ മുമ്പ് സർക്കാരിന്റെ പരസ്യം വന്നപ്പോൾ ഇതുപോലെ വലിയ വിവാദം ഉണ്ടായി. അതിൽ യാതൊരു അടിസ്ഥാനവുമില്ല. പത്രങ്ങൾക്ക് നിലനിൽക്കണമെങ്കിൽ പരസ്യം ആവശ്യമുണ്ട്. ആ പരസ്യങ്ങൾ അല്ലെങ്കിൽ പരസ്യദാതാക്കൾ അതാത് പത്രങ്ങളുടെ എഡിറ്റോറിയൽ പോളിസികളെ സ്വാധീനിക്കരുത് എന്നുള്ളതേ ഉള്ളൂ. ആ ഒറ്റക്കാര്യം മാത്രമേ ഉള്ളൂ. അല്ലാതെ പരസ്യം ഏത് സർക്കാരിന്റെയും അല്ലെങ്കിൽ ഏത് സ്ഥാപനത്തിന്റെയും പരസ്യം വരാം, അതിൽ അപാകമൊന്നുമില്ല. പരസ്യം കൊടുക്കാൻ കഴിയുന്ന പ്രസ്ഥാനങ്ങളാണെങ്കിൽ കേട്ടോ. അല്ലാതെ നിയമവിധേയമല്ലാത്ത ഏതെങ്കിലും ബിസിനസിന്റെ പരസ്യം എന്തായാലും പത്രത്തിൽ കൊടുക്കാൻ പറ്റില്ലല്ലോ. അതല്ലാതെ സർക്കാരുകളുടെ പരസ്യം വാങ്ങുന്നത് കൊണ്ട് മാധ്യമങ്ങളാകെ സർക്കാരിന്റെ വഴിയെ പോകും എന്നാരും വിചാരിക്കേണ്ടതില്ല. ഞാൻ നേരത്തെ പറഞ്ഞ ഉദാഹരണം തന്നെ, ഇപ്പോ സർക്കാരിന്റെ പരസ്യം സുപ്രഭാതത്തിൽ വന്നതുകൊണ്ട് സുപ്രഭാതം ഏതെങ്കിലും തരത്തിൽ അന്യായമായി സർക്കാർ അനുകൂല നിലപാടെടുത്തിട്ടുണ്ടോ? ഇല്ലല്ലോ. ചന്ദ്രികയും എടുക്കില്ല, അതല്ലെങ്കിൽ വേറൊരു പത്രവും എടുക്കില്ല. അപ്പൊ അതുകൊണ്ട് പരസ്യം വരുന്നു എന്നുള്ളതിനെ ഒരു തെറ്റായി ആരും കാണേണ്ടതില്ല.
ഇവിടെ ചർച്ചയിൽ പങ്കെടുത്ത.